മന്ത്രിതല സംഘം വയനാട് സന്ദർശിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയെന്ന് വനമന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. രണ്ടോ മൂന്നോ ദിവസത്തിനകം വനം, തദ്ദേശം, റവന്യൂ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ സന്ദർശനം നടത്തുമെന്നും എ കെ ശശീന്ദ്രൻ പറഞ്ഞു. ദൗർഭാഗ്യകരമായ സംഭവങ്ങൾ വയനാട്ടിൽ ഉണ്ടാകുന്നെന്നും അത് പരിഹരിക്കാനുള്ള നടപടികൾ ഉണ്ടാകുമെന്നും അദ്ദേഹം അറിയിച്ചു.
തികച്ചും ദൗർഭാഗ്യകരവും വേദനാജനകവുമായ സംഭവങ്ങളാണ് വയനാട് ജില്ലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ ദുഃഖകരമായ പശ്ചാത്തലത്തിൽ അവിടെ ഉയർന്നു വരുന്ന ന്യായമായ പ്രതിഷേധങ്ങൾ സാധൂകരിക്കത്തക്ക തന്നെയാണ്. ഈ വിഷയം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അപ്പോൾ അദ്ദേഹം മന്ത്രിതല ടീം പോകണമെന്ന ആവശ്യമാണ് അവരോടൊന്ന് ഉന്നയിച്ചിരുന്നത്. ആ ടീമായിട്ട് പോകാൻ രണ്ടുപേരെ നിർദ്ദേശിച്ചിട്ടുണ്ട്. എനിക്ക് പുറമെ റവന്യൂ മിനിസ്റ്ററും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും ഉണ്ടാകുന്നത് നന്നായിരിക്കുമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ ഉന്നതതല മന്ത്രിതല സംഘം തന്നെ വയനാട്ടിൽ പോയി പ്രവർത്തനങ്ങളെ ആകെ ഏകോപിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. അങ്ങനെ എത്രയും പെട്ടെന്ന് ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്ന നിലപാടുമായിട്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്.
എ കെ ലതീഷ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ലതീഷ്, മൂന്ന് മന്ത്രിമാർ വയനാട്ടിലേക്ക് ഏറ്റവും അടുത്ത് തന്നെ പോകുന്നു എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന വിവരം. സർക്കാർ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് ഈ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് അർഹമായ എല്ലാ നടപടികളും ചെയ്തു കൊടുക്കുന്നതിനായി, ജനങ്ങളോട് സംസാരിക്കുന്നതിനായി, ഇപ്പോൾ വയനാട്ടിൽ നടക്കുന്ന ദൗത്യങ്ങൾക്ക് നേരിട്ട് നേതൃത്വം നൽകുന്നതിനായി.
കാവ്യ, മന്ത്രിമാരുടെ നേതൃത്വത്തിലുള്ള സംഘം അടുത്ത ദിവസം തന്നെ തിങ്കൾ അല്ലെങ്കിൽ ചൊവ്വ വയനാട്ടിലേക്ക് എ കെ ശശീന്ദ്രൻ അറിയിച്ചിരിക്കുന്നത്. നിലവിലെ വയനാട്ടിലെ സാഹചര്യങ്ങൾ രാവിലെ മുഖ്യമന്ത്രിയുമായി എ കെ ശശീന്ദ്രൻ ഫോണിൽ സംസാരിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം അനുസരിച്ചാണ് മൂന്ന് മന്ത്രിമാർ, വനമന്ത്രി എ കെ ശശീന്ദ്രൻ, റവന്യൂ മന്ത്രി കെ രാജൻ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം തന്നെ വയനാട്ടിലേക്ക് പോകാനും അവിടെയുള്ള പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിക്കാനുമുള്ള ഒരു തീരുമാനം എടുത്തത്. ഒപ്പം അവിടെ എത്തി മന്ത്രിമാരുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല യോഗം അവിടെ ചേരും. ഇതിൽ ഗ്രാമപഞ്ചായത്ത്, പ്രത്യേകിച്ച് ഈ വന്യമൃഗശല്യം രൂക്ഷമായി നേരിടുന്ന തദ്ദേശ സ്ഥാപന ജനപ്രതിനിധികൾ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, മറ്റ് ഉന്നത ഉദ്യോഗസ്ഥർ തുടങ്ങിയ എല്ലാ ആളുകളെയും വിളിച്ചു ചേർത്ത് ഉന്നതതല യോഗം വയനാട്ടിൽ ചേരും. അവിടെ ഏതെല്ലാം തരത്തിലുള്ള നടപടികളാണ് ഇനി എടുക്കേണ്ടതെന്നത് സംബന്ധിച്ചെല്ലാമുള്ള ഒരു ധാരണ ഈ യോഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നാണ് വനമന്ത്രിയുടെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും സംസ്ഥാന സർക്കാർ വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് വയനാട്ടിലെ വന്യജീവി ആക്രമണ ആക്രമണവും ജനങ്ങളുടെ ജന അവിടെ ഉണ്ടാ ഉണ്ടാകുന്ന മരണത്തെയും കാണുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. മരിച്ച പോളിന്റെ കുടുംബത്തിന് സർക്കാരിന് നിയമപരമായി ചെയ്യാവുന്ന എല്ലാ സഹായവും സംസ്ഥാന സർക്കാർ ചെയ്യുമെന്നും മന്ത്രി എ കെ ശശീന്ദ്രൻ പറയുകയുണ്ടായി. എന്നാൽ കൂടുതൽ ആവശ്യങ്ങൾ പല ഘട്ടങ്ങളിലും ഈ വന്യമൃഗ ആക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ നിന്നും ഉണ്ടാകുന്നുണ്ട്. അക്കാര്യങ്ങളിലെല്ലാം മന്ത്രിസഭ ആണ് തീരുമാനമെടുക്കേണ്ടത് എന്നും മന്ത്രി പറഞ്ഞു.
ഈ നേരിട്ട് ഉന്നതതല സംഘം എത്തിയതിനു ശേഷമായിരിക്കുമോ ഒരു ആദ്യഘട്ട പരിഹാര നടപടികളടക്കം ഉണ്ടാവുക, അതോ ഇപ്പോൾ ആദ്യഘട്ടത്തിൽ എന്ന നിലയ്ക്ക് ഏതെങ്കിലും നിലയ്ക്കുള്ള തീരുമാനങ്ങൾ ഉണ്ടായതായി അദ്ദേഹം അറിയിക്കുന്നുണ്ടോ?
എന്തായാലും ഏറെ ദുഃഖകരമായ ഒരു സംഭവമാണ് അവിടെ ഉണ്ടായത്. വൈകി എന്ന ആരോപണം കുടുംബം ഉന്നയിക്കുന്ന സാഹചര്യത്തിൽ അത്തരം കാര്യങ്ങൾ കൂടി സർക്കാർ പരിഗണിക്കുമെന്നും എ കെ ശശീന്ദ്രൻ വ്യക്തമാക്കി. കാവ്യ.
ശരി, എ കെ ലതീഷാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഉന്നതതല സംഘം, മന്ത്രിതല സംഘം വയനാട് സന്ദർശിക്കാൻ തീരുമാനമായിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് വനം വകുപ്പ് മന്ത്രിക്ക് പുറമെ റവന്യൂ മന്ത്രി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എന്നിവർ ആണ് ഉടൻ തന്നെ വയനാട്ടിലേക്ക് എത്തുക. വിവരങ്ങളാണ് എ കെ ലതീഷ് നൽകിയത്.